മൂന്നാറിൽ ജനവാസ മേഖലകളും തോട്ടം മേഖലകളും ഉൾപ്പെടുത്തി 17,066.49 ഏക്കർ ഭൂമി വനമാക്കാനുള്ള അന്തിമ നടപടികളിൽ നിന്ന് സർക്കാർ പിന്തിരിയണമെന്ന് DCC general secretary ബിജോ മാണി. ജില്ലയുടെ ആകെ ഭൂവിസ്തൃതിയുടെ പകുതിയിലേറെ വനമാണ്. ഇത് വീണ്ടും വർദ്ധിപ്പിക്കാനുള്ള ഗൂഢനീക്കമാണ് ഇടതു സർക്കാർ നടത്തുന്നതെന്നും ബിജോ മാണി കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ജില്ലയിൽ ഒരിഞ്ച് പോലും വനവിസ്തൃതി വർദ്ധിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് പ്രസംഗിക്കുകയും അതീവ രഹസ്യമായി ജനവാസ മേഖലകൾ വനമാക്കി മാറ്റുകയുമാണ് ഇടതു സർക്കാർ ചെയ്യുന്നത്. ജില്ലയിലെ ഇടതു നേതാക്കൾ ഇതിന് ഒത്താശ ചെയ്യുകയാണ്. വനംവകുപ്പിന്റെ 2021-22 വർഷത്തെ ഭരണ റിപ്പോർട്ടിൽ മൂന്നാർ ഡിവിഷന് കീഴിൽ സംരക്ഷിത വനമാക്കാനുള്ള 71.999 ചതുരശ്ര കിലോമീറ്റർ ഭൂമിയുടെ കാര്യം പറഞ്ഞിരുന്നു. ഈ ഭൂമി എവിടെയാണെന്ന് ചോദിച്ച് വിവരാവകാശ നിയമപ്രകാരം മൂന്നാർ ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസിൽ അപേക്ഷ നൽകിയപ്പോഴാണ് ഈ റിസർവിന്റെ കാര്യം പുറത്തറിയുന്നതെന്ന് ബിജോ മാണി പറഞ്ഞു.
അപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു റിസർവ് ഫോറസ്റ്റ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും അവിടെ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവും. ഇപ്പം തന്നെ മൂന്നാറിൽ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം ആളുകൾക്ക് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷം ഉണ്ടായിട്ടിരിക്കുക. ഇപ്പം തൊഴിലാളി ലയങ്ങളുടെ അടുത്ത് വരെ കാട്ടാനകളും മറ്റു വന്യമൃഗങ്ങളും വന്ന് അവിടെ തൊഴിലാളികളെ ആക്രമിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്, പരിക്കേറ്റ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ വന്യജീവിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്, മരണപ്പെട്ടത് വനം വകുപ്പിന്റെ മൂന്നാർ ഡിവിഷനും ദേവികുളം ഡിവിഷനും കീഴിലാണ്. ഇപ്പം ദിനം പ്രതി വന്യജീവി ശല്യം വർദ്ധിച്ചു വരുന്ന, കാട്ടാനകളുടെ ആക്രമണം മൂലം നിരവധി ആളുകൾ മരണപ്പെട്ടിട്ടുള്ള മൂന്നാറിലും അതുപോലെ തന്നെ ദേവികുളം ഫോറസ്റ്റ് ഡിവിഷനും കീഴിൽ ഇത്തരമൊരു റിസർവ് ഫോറസ്റ്റ് വന്നു കഴിയുമ്പോൾ അവിടെ തോട്ടം തൊഴിലാളികൾക്ക് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷം ഉണ്ടാകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം വന്യജീവി ആക്രമണം വർദ്ധിക്കും.
എസ്റ്റേറ്റ് ലയങ്ങളോട് ചേർന്ന് സംരക്ഷിത വനമുണ്ടായാൽ വന്യജീവി ശല്യം കാരണം ഈ പ്രദേശങ്ങളിൽ ജനജീവിതം അസാധ്യമായി മാറും. പതിനായിരക്കണക്കിന് തോട്ടം തൊഴിലാളികളെയാകും ഇത് പ്രതികൂലമായി ബാധിക്കുക. മൂന്നാർ ടൗണിനോട് ചേർന്നുള്ള ബ്ലോക്ക് നമ്പർ 16-ലെ ഭൂമിയും പള്ളിവാസൽ, കാന്തല്ലൂർ, വട്ടവട വില്ലേജുകളുടെ അതിർത്തി വരെയുള്ള തോട്ടങ്ങൾ ഒഴികെയുള്ള ഭൂമിയും കരട് വിജ്ഞാപന പ്രകാരം സംരക്ഷിത വനമാണ്. മൂന്നാർ ഗവൺമെന്റ് കോളേജും സർക്കാർ ക്വാർട്ടേഴ്സും സ്ഥിതി ചെയ്യുന്ന ബ്ലോക്ക് നമ്പർ 53-ഉം ഇതിൽ ഉൾപ്പെടും. ആയിരക്കണക്കിന് ടൂറിസ്റ്റുകൾ ദിനംപ്രതി വരുന്ന മൂന്നാർ ടൗണിന് ചുറ്റും സംരക്ഷിത വനമാക്കിയാണ് ഇടതു സർക്കാർ കരട് വിജ്ഞാപനമിറക്കിയിരിക്കുന്നത്. കണ്ണൻദേവൻ റിസർവിന്റെ അന്തിമ വിജ്ഞാപനമിറങ്ങിയാൽ മൂന്നാറിൽ നിന്ന് ജനങ്ങൾ കുടിയിറങ്ങേണ്ടി വരും. അടിയന്തരമായി കണ്ണൻദേവൻ റിസർവിന്റെ തുടർ നടപടികൾ നിർത്തിവെച്ച് കരട് വിജ്ഞാപനം റദ്ദു ചെയ്യാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ബിജോ മാണി ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, യൂത്ത് കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം പ്രസിഡന്റ് ആനന്ദ് തോമസ് എന്നിവരും പങ്കെടുത്തു.